കണ്ടമാനം ക്യാഷ് ഉണ്ടാക്കിയവരുണ്ടല്ലേ?
ഇപ്പൊ പിന്നെ എല്ലാരും പേടിയാണ് എല്ലാവർക്കും. പക്ഷെ ഇപ്പം നേരത്തെ എന്ന് പറഞ്ഞാൽ ഇത് ഏഹ് പിടിച്ചു കഴിഞ്ഞാലും അവർ ടാക്സ് അടച്ച് എങ്ങനെയെങ്കിലും നമ്മളെ ഇങ്ങ് ഇറക്കും.
ഉം.
മൂന്നോ നാലോ മണിക്കൂറത്തെ ഫോർമാലിറ്റീസേ ഉള്ളൂ.
അപ്പൊ അവിടെ എന്താ ആ ചൊറ.
ഇപ്പോഴെന്ന് പറഞ്ഞാല് അകത്ത് കിടക്കും നമ്മൾ, നമ്മളകത്തും കിടക്കും, നമ്മുടെ നമുക്ക് പിന്നെ തിരിച്ചു വരാനും കയറി വരാനും പറ്റത്തില്ല എന്നുള്ള സാഹചര്യമാക്കി.
പിന്നെ സെറ്റിങ്സിൽ പോകുന്നുണ്ട് ഡി ആർ.
അത് ശരി.
അവിടെ ഓഫീസർമാർ മാറി മാറിക്കഴിഞ്ഞാലാണ് ചൊറ.
ആ ഓഫീസർമാർ അറിഞ്ഞൊക്കെ കൊണ്ട്
അവിടെ ചിലപ്പോൾ ഒരു ഇടക്കിടക്ക് മാറ്റും കസ്റ്റംസ്.
അത് ഇവര് ഫ്ലൈറ്റ് ഇവര് തന്നെ അവിടുത്തെ ഓഫീസർമാരുടെ ടൈം അനുസരിച്ച് ഇവര് ആ സെറ്റിങ്സിന് വിടുന്നവരാ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് കൊടുക്കുന്നത്.
ഉം.
അത് പിന്നെ അറിഞ്ഞുകൊണ്ട് കൊണ്ടുപോകണേ അവരെന്നെയാണ്.
ഉം.
ചിലപ്പോൾ ഡി ആർ എ വന്ന് പെട്ടെന്ന് ഒരു ആള് ചേഞ്ച് ആയി കഴിഞ്ഞാൽ നമ്മൾ പൊക്കും ചെയ്യില്ലേ? അങ്ങനെ പ്രശ്നമുണ്ട്.
അത് ശരി.
സെറ്റിങ്സ് പോയപ്പോൾ പേടിക്കേണ്ട ധൈര്യമായിട്ട്.
ഇതിലിപ്പോ ഒരെണ്ണത്തിന്റെ ഭാരം അപ്പൊ കാൽ കിലോ കാണും.
ഞാന് ഞാന്
അപ്പൊ നല്ലൊരു അസ്വസ്ഥതയാവില്ലേ ഇത്? ഇല്ല.
ന- ഇല്ല, നം- ഒരു അസ്- ഇതവിടെ ബോഡിക്കുള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു ഫീൽ നമുക്ക് നമുക്കൊരു ഫീൽ ഉണ്ട് ഒരു സാധനം.
ആ,
പക്ഷെ ഇതിന്റെ പേരിൽ നമുക്കൊരു വേദനയോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല, ഒന്നും ഉണ്ടാവത്തില്ല നമുക്ക്.
അത് ശരി.
പിന്നെ നമ്മൾ അഭിനയിക്ക നമ്മൾ ഇതിങ്ങനെ ഉണ്ടല്ലോ എന്നുള്ള രീതിയിൽ കാണിച്ചു കണ്ടു അഭിനയിച്ച് നടക്കാൻ.
അവർക്ക് ഡൗട്ട് തോന്നും ചിലപ്പോ അല്ലേ? അങ്ങനെ തോന്നാം.
അതായത് നമ്മൾ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങുന്ന സമയം മുതൽ ഈ എമിഗ്രേഷനിലെ ആൾക്കാർ ഇത് ഇത് വാച്ച് ചെയ്യാൻ വേണ്ടി ആൾക്കാരുണ്ട്.
ഓ, ഇങ്ങനെ അസ്വസ്ഥത കാണിക്കുന്ന ആളുകളുണ്ടോ?
ഏഹ് ആ സമയം ആ സമയം മുതലുള്ള നമ്മുടെ ഫേസ് എക്സ്പ്രഷന്, നമ്മുടെ നടത്തത്തിന്റെ ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് നമ്മളെ ആ, വാ, ഒന്ന് ടെസ്റ്റ് ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് നോക്കും.
അതെ.
ആ ഒരു രീതി ഒന്ന്.
ഉം, ഉം.
രണ്ടാമത്തെ സെക്ഷൻ എന്ന് പറഞ്ഞാല് ഇത് കൊച്ചി എയർപോർട്ടിലെ എമിഗ്രേഷൻ കഴിഞ്ഞാൽ പിന്നെ നേരെ പോയി ബാഗ് എടുക്കുക, അല്ലാതെ നമ്മൾ ഈ ഏ, വേറെ ക്ലിയറൻസ് ചെക്കിംഗ് ഒന്നുമില്ല കൊച്ചി എയർപോർട്ടിൽ.
അത് ശരി. ഉം, ഉം.
അതായത് നേരെ പാസ്പോർട്ട് കൊടുക്കുന്നു, സീൽ അടിക്കുന്നു, എക്സിറ്റ് അടിക്കുന്നു, നമ്മൾ വെളിയിൽ ഇറങ്ങി പോകുന്നു, ബാഗ് എടുക്കുന്നു, നമ്മുടെ ഹാൻഡ് ബാഗ് എടുത്ത് നമ്മുടെ ലഗേജ് എടുത്ത് പോവുക.
ഉം, ഉം, ഉം.
അല്ലാതെ ഹാൻഡ് ബാഗ് ചെക്ക് ചെയ്യുകയോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നുമില്ല.
പക്ഷെ ഇവർക്ക് ഇവര് ഒരു സംശയം വെച്ചിട്ട് ഇവര് കോയിൻ ഇവരുടെ ഡിറ്റക്ടറിന്റെ സൈഡിൽ കോയിൻ വെക്കും.
ആ ആ
ഇവര് തന്നെ കസ്റ്റംസ് തന്നെ കോയിൻ വെച്ചിട്ട് ഇങ്ങനെ ദേഹത്തൂടെ പരിശോധിച്ചിട്ട് ഈ നമ്മുടെ ബട്ടക്സിന്റെ ഭാഗത്ത് വരുമ്പോ ഈ കോയിൻ വെച്ചിട്ട് അലാറം അടിപ്പിക്കും.
അത് ശരി.
അപ്പൊ നമ്മൾ പേടിക്കുന്ന ഒരു സിറ്റുവേഷൻ വരും.
ഓ,
അങ്ങനെയൊക്കെ നമ്മളെ പല രീതിയിൽ ചോദ്യം ചെയ്യും.
അത് ശരി.
മനസ്സിലായോ? പക്ഷെ നമ്മൾ അപ്പൊ ഡിക്കിൽ എന്തോ ഡിക്കിൽ എന്തോടാന്ന് ചോദിക്കും.
ഉം, ഉം. ആ, അങ്ങനെ ഡിക്കി.
ഏഹ് ആ ഡിക്കിൽ എന്തോടാന്ന് ചോദിക്കും.
ആ
നമ്മളൊന്നും മിണ്ടത്തില്ല. നമുക്ക് ഉം സാറേ ബെൽറ്റൊക്കെ നീ ഇത് കാണും ഇത് കാണിക്കും.
ഉം.
അപ്പൊ നമ്മൾ ഡിക്കി എന്താന്ന് ചോദിക്കാൻ നമ്മൾക്ക് അറിയാത്ത രീതിയിൽ തന്നെ നമ്മൾ നിൽക്കുക.
ഡിക്കിയാ? എന്തോന്ന് ഡിക്കിന്ന്? അയ്യോ.
ദിക്കിനാ ദിക്കിത് അത് സ്ഥിരം കൊണ്ടുപോകണം, അവർക്കൊരു വിഷയമല്ല.
ഉം, ഉം. അതായത് അതെയോ?
ഞാൻ മൂന്ന് പ്രാവശ്യം കൊണ്ടുപോയിട്ടുണ്ട്. ഉം.
ഈ പിന്നെ മൂന്ന് തവണ കൊണ്ടുപോയപ്പോഴും പ്രശ്നമൊന്നും ഉണ്ടായില്ല.
എവിടെ ഉം.
അല്ല, ഇപ്പൊ ഈ
ദുബായി
ഒരു
പറഞ്ഞ ഇതിപ്പോ സുഗമമായിട്ട് അകത്ത് കയറണമെങ്കിലും അതിന് കോട്ടിംഗ് ആണ് അല്ലേ?
അതിനിത് ഇതുണ്ടേ മറ്റേ മോഹല്ലേ
ഗ്ലൗസ് അല്ലേ, ഗ്ലൗസ് ഓവൽ ഷേപ്പിലാണ് ഇത് പണിയുന്നത്, അല്ലാതെ കൂർമ്പിച്ചൊന്നുമല്ല.
അതെ
നമ്മളെ ഉന്നക്കായി എന്താ വെച്ചാൽ സ്ഥിതി
ഉം, പ്രാവിന്റെ മുട്ടയില്ലേ, ആ മുട്ടയുടെ സൈസിൽ മുട്ടയുടെ സൈസിൽ തന്നെയാണ് ഇത് ഉ- ഉ- ഉരുക്കിയെടുക്കുന്നത്, ഉരുക്കിയെടുത്ത് തേച്ച് മിനുക്കിയെടുക്കുന്നത്.
അതെ. വലിപ്പ സെറ്റ് ചെയ്യുന്നത്. അത് ശരി.
മനസ്സിലായോ?
മാവ് മാവ് പുരട്ടി പിന്നെ
മാവ് പുരട്ടും.
ഒരു
ഗ്ലൗസാ.
ആദ്യം മാവ് പുരട്ടിയിട്ട്
റബ്ബർ മാതിരി, റബ്ബർ ടൈപ്പ്.
നിരോധം വല്ലതും കയറ്റുന്നുണ്ടോ? ഇല്ല, അങ്ങനെ എന്തോ ആണ്.
ഗ്ലൗ- അതാ ഗ്ലൗസോ നിരോധോ ഏതെങ്കിലും ആയിരിക്കും. ഉം.
അതെ. ഉം.
ഏതോ ഒന്നോ കോണ്ടോ നിരോധോ ഏതോ ഒന്നാണ്.
അതായത് ശരിക്കും ഇത് ഒരു കുഞ്ഞു മുട്ടയുടെ ആ രൂപത്തിൽ തന്നെ ഒരു പീസ്, അങ്ങനെ നാലെണ്ണം, അതിൽ കൂടുതൽ കയറ്റത്തില്ല.
ആ, നാലെണ്ണം. ഞാൻ ഏഴെണ്ണം കേട്ടിട്ടുണ്ട്.
ഉന്റെ അമ്മോ, നിങ്ങളെ ഗുദം.
ആറിനെ മിനിമം കൊണ്ടുപോകാൻ കഴിയുന്നവർക്ക് നാലെണ്ണാണ്.
അതെ
പിന്നെ ആറ് ഏഴൊക്കെ കൊണ്ടുപോകും, എട്ടൊക്കെ
അതെ.
ഞാൻ നാ- ഞാൻ നാലെണ്ണം കൊണ്ടുപോയി ഒരു വട്ടം എനിക്ക് പണി കിട്ടി.
കയറ്റുന്നവരുണ്ട്. അത് കുറച്ച് ഓവറാവും.
പണി കിട്ടി കഴിഞ്ഞാൽ എന്താ അറിയാം? അത് അബുദ- ആ, ഇവിടുന്ന് സാധാരണ ഈ സാധനം കൊണ്ടുപോകുന്നതിന് ഡയറക്റ്റ് ഫ്ലൈറ്റേ പോകത്തുള്ളൂ.
ആ ആ അല്ലാതെ
ആ,
വെയിറ്റിങ്ങിന് വേണ്ടി ആ വെയിറ്റിംഗ് നടക്കത്തില്ല.
വെയിറ്റിംഗ് നടക്കില്ലല്ലോ.
അപ്പൊ ഞ- എനിക്ക് പറ്റിയതെന്ന് പറഞ്ഞാൽ ഞാൻ ഒരു മണിക്കൂർ വെയിറ്റിങ്ങിന് ഇതിഹാദിന് അബുദാബിന്ന് ഫ്ലൈറ്റ്, അതായത് ജിദ്ദയിൽ അഞ്ചേ ഇരുപതിന് എടുക്കേണ്ട ഫ്ലൈറ്റ് അഞ്ചേ മുക്കാലിന് എടുത്തു.
ആ ഇപ്പൊ അബുദാബിയിൽ ചെന്നാൽ യാതൊരു തരത്തിലുള്ള പ്രശ്നവുമില്ല.
ഒരു പ്രശ്നവുമില്ല.
നാട്ടിലിറങ്ങുമ്പോ മാത്രമേ ഈ പ്രശ്നമുള്ളൂ ഉണ്ടാവുകയാണെങ്കിൽ,
നാട്ടിൽ ആ ആ,
ഇവിടെ
അല്ലേ?
ഉണ്ടാവുകയാണെങ്കിൽ നാട്ടിലിറങ്ങും.
എമിഗ്രേഷൻ ആണ്.
ഏ
റൈറ്റ്.
അതിന് അബുദാബി എമി- ഇവിടെ എമിഗ്രേഷൻ ഉണ്ടെങ്കിൽ അബുദാബി ഉണ്ടാവില്ലല്ലോ എമിഗ്രേഷൻ.
അബുദാബി അല്ല, എനിക്ക് പറ്റിയെന്നറിയോ?
ഉം
ഈ ഫ്ലൈറ്റ്, അതായത് അഞ്ചരക്ക് ഇവിടുന്ന് എടുക്കേണ്ട ഫ്ലൈറ്റ് അഞ്ചേ മുക്കാലിന് എടുത്തു.
ഉം ഉം
അവിടെ അബുദാബിയിൽ ഒരു മണിക്കൂറേ വെയിറ്റിംഗ് ഉള്ളൂ.
ഉം
ഞാൻ അബുദാബി ഈ ഫ്ലൈറ്റ് എത്തിയപ്പോഴത്തേക്കിനും അവർ ഗേറ്റ് ക്ലോസ് ചെയ്തു. കൊച്ചിയിലേക്കുള്ള ഫ്ലൈറ്റിന്റെ, അതായത് രാത്രി ഒമ്പത് മണിക്കുള്ള ഫ്ലൈറ്റിന്റെ ഗേറ്റ് ക്ലോസ് ചെയ്തു.
ഉം ഉം
ഞാൻ ഒറ്റയ്ക്ക്. ഏഹ് ഞാൻ കാല് പിടിച്ച് പറഞ്ഞു, ഏഹ് പക്ഷെ ഇനിയും മുക്കാൽ മണിക്കൂറുണ്ട്, ഗേറ്റ് വിട്, ഗേറ്റ് ഏഹ്
അതെ. ഉം
ഒരു മണിക്കൂർ മുമ്പ് ക്ലോസ് ചെയ്യണ്ടേ അവര്?
കഴി ഇല്ല, ഇനി കയറാൻ പറ്റത്തില്ല, ഫ്ലൈറ്റ് ഓൾറെഡി ഇതായി കഴിഞ്ഞെന്ന് പറഞ്ഞു. ഉം.
ഉം ഉം
ഏഹ് ഇനി ഗേറ്റ് ക്ലോസ് ആയി, ഇനി പറ്റത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ ആകെപ്പെട്ടു. അങ്ങനെ ഇവിടെ
പക്ഷെ കണക്ഷൻ പ്ലേറ്റ് ആണെങ്കിൽ ഞാൻ ചെയ്യാൻ പാടില്ലല്ലോ. അവർക്ക് അവർക്ക് ഉത്തരവാദിത്തം ഉണ്ടാവില്ല. കാരണം ഇവിടെ കണക്ഷൻ
അവർക്ക് ഉത്തരവാദിത്വം ഉണ്ട്. അവർക്ക് ഉത്തരവാദിത്വം എന്ന് പറഞ്ഞാല് ഉം, ആ അല്ല, കൊണ്ടുപോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇത്ര കണക്ഷൻ ഫ്ലൈറ്റ് ആണ്.
കണക്ഷൻ പ്ലേറ്റ് ആണെങ്കിൽ എന്തായാലും അവർ കൊണ്ടുപോകണല്ലോ.
പക്ഷെ അവര് ചെയ്യ അവര് ആ, ഈ ഇത്രയും സമയം വൈകിയതുകൊണ്ട് ഇനി നിങ്ങൾ കയറാൻ പറ്റില്ല, സീറ്റ് ഫുള്ളായി, ഇനി പറ്റത്തില്ല. അവിടുന്ന് വിടുന്ന ഫ്ലൈറ്റ് അല്ലേ, വേറെ ആരുമില്ല.
അപ്പൊ നിങ്ങൾ മാത്രമുള്ളൂ, ഇനി വേറെ ഒരാളുമില്ല.
അതായത്
അല്ല, ആ ഫ്ലൈറ്റിനകത്ത് നിങ്ങളുടെ സീറ്റ് കാണും. നിങ്ങൾക്ക് പോകേണ്ട ഫ്ലൈറ്റിനകത്ത് നിങ്ങളുടെ സീറ്റ് കാണും. നമ്പറും കാര്യങ്ങളൊക്കെ അടക്കമുള്ള ബോർഡിംഗ് പാസ് നിങ്ങളുടെ കയ്യിലില്ലേ?
പക്ഷെ
ടിക്കറ്റ് ഇവിടുന്ന് വരുന്ന ആളിങ്ങനെ കണക്ഷൻ എടുത്തിട്ടാണെങ്കിൽ ഇവിടെ എമിഗ്രേഷൻ ചെയ്താൽ പിന്നെ കാലിക്കറ്റുള്ള എമിഗ്രേഷൻ ഉണ്ടാവില്ല.
ആ ഉള്ളൂ. ഏ പക്ഷെ ഇത് അബുദാബി ചെന്നിട്ട് ഞാൻ ഫ്ലൈറ്റ് മാറി കയറുവാണ്
ആ
അതെ.
അവിടുന്ന്.
ഉം
പക്ഷെ അവിടുന്ന് ചെന്നപ്പോഴത്തേന് അരമണിക്കൂർ ഗ്യാപ്പേ ഉള്ളൂ. ഈ അരമണിക്കൂർ ഗ്യാപ്പില് ആളിനെ കയറ്റി വിടത്തില്ല.
ഉം ഉം
അപ്പോഴത്തേക്ക് ഗേറ്റ് ക്ലോസ് ചെയ്തു.
അത് ശരി.
അപ്പൊ ഞാൻ ഞങ്ങൾ ഇനി എന്ത് ചെയ്യുന്നു? അപ്പൊ അവര് പറഞ്ഞു ഇനി അടുത്ത ദിവസം രാത്രി ഈ ഇതേ സെയിം ഫ്ലൈറ്റിന് പോകാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ ഞാൻ ഇവിടുത്തെ ഏജൻസിക്ക്
അത് ടിക്കറ്റ് എടുത്തവരോട് പറയണം, കാരണം അവിടെ അരമണിക്കൂർ ഗ്യാപ്പ്
വിളിച്ചു.
അങ്ങനെ അവരാവുന്ന ട്രൈ ചെയ്യുന്ന വെച്ചാൽ രാത്രിയിലെ വേറെ ഫ്ലൈറ്റ് ഉണ്ടെങ്കിൽ
ആണെങ്കിൽ.
ഉം
വേറെ ഫ്ലൈറ്റ് ഉണ്ടെങ്കിൽ ഉള്ള ബുദ്ധിമുട്ട് എന്തുവാ? ഇനി ഈ ലഗേജ് മൊത്തം നമ്മൾ കളക്ട് ചെയ്യണം. ഉം.
അതെ.
ഈ ലഗേജ് കളക്ട് ചെയ്ത് നമ്മൾ എക്സിറ്റ് വിസയ്ക്ക് പുറത്തു പോയി തിരിച്ചു കയറണം പുതിയ ടിക്കറ്റിന് പോകണമെങ്കിൽ.
ഉം അത് ശരി. ഉം ഉം
ഏഹ് എക്സിറ്റ് വിസയ്ക്ക് പുറത്തു പോയി തിരിച്ചു കയറണം. അങ്ങനെ പിന്നെ നടക്കാതെ വന്നപ്പോഴത്തേക്കിനും ഈ ഇതിഹാദുകാർ തന്നെ എക്സിറ്റ് വിസ എടുത്ത് നമ്മളെ ഇവരുടെ ഹോട്ടലിൽ കൊണ്ടുപോകും. ഹോട്ടലിൽ കൊണ്ടുപോയി അവർ ഫുഡും അക്കോമഡേഷൻ എല്ലാം തന്നിട്ട് അടുത്ത ദിവസം രാത്രി ഇവരുടെ വണ്ടി തന്നെ കൊണ്ടുവരും.
ഉം ഉം അതെ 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 അതെ.
ഇതാ ചെയ്യുന്നത്. അങ്ങനെ ഞാൻ ആകെ കാഴ്ച ഞാൻ അബുദാബി എത്തിയപ്പോഴത്തെ അബുദാബിയിൽ നിന്ന് തന്നെ ഇത്രയും സമയം വൈകിയല്ലോ എന്ന് കരുതിയിട്ട് ഒരു ഗുളികയും കൂടെ കഴിച്ചു, വേദനയോ കാര്യങ്ങളോ ബുദ്ധിമുട്ടില്ലായിരിക്കും. ആ പക്ഷേ ആകെ രണ്ട് ടാബ്ലറ്റ് നമുക്ക് തരുന്നത്, ഒന്ന് ഇവിടെ നിന്നും ഒന്ന് അവിടെ ഫ്ലൈറ്റ് ഇറങ്ങുന്നതിന് മുമ്പ്, നാട്ടിൽ ഫ്ലൈറ്റ് ഇറങ്ങുന്നതിന് മുമ്പ് ഫ്ലൈറ്റിൽ വെച്ച് കഴിക്കാനും.
വരാതിരിക്കാനുള്ള. ആ. അതെ അതെ അതെ.
ഉം. പിന്നെ ഇതിന്റെ ലേബലോ കാര്യങ്ങളോ ഒന്നും വെച്ചേക്കാൻ പാടില്ല നമ്മൾ കയ്യിൽ.
ഉം ഉം ഉം.
അങ്ങനെ ഞാൻ അബുദാബിയിൽ നിന്ന് ഞാൻ അവിടെ ഞാൻ പിന്നെയും വിചാരിച്ചു എന്തായാലും ഏർ പെട്ടു. അപ്പൊ എൻ്റെ അടുത്ത് ചോദിച്ചാൽ ഇവരൊക്കെ ഇങ്ങനെ ഓർഡർ, ഇവര് ഇവർക്ക് ടെൻഷൻ അതുപോലെ. ഉം.
അതെ അതെ.
ഇവരുടെ അടുത്ത് പറയാം എങ്ങനെയെങ്കിലും ഈ സാധനം എന്നാ അങ്ങ് എടുക്ക്, എടുത്ത് ഹാൻഡ് ബാഗിൽ എങ്ങനെ ഇടും.
ഉം.
ഞാൻ പറഞ്ഞു ഹാൻഡ് ഇനി ഹാൻഡ് ബാഗിൽ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ പുറത്തോട്ട് ഇറങ്ങുക, അബുദാബിയിൽ നിന്ന് എക്സിറ്റ് വിസ എടുത്ത് അവർ പുറത്തു കൊണ്ടുപോകുന്ന സമയത്ത് എന്തെങ്കിലും രീതിയിൽ ചെക്കിങ്ങോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് പ്രശ്നമാണ്.
അൻപത് പെട്ടു.
അതെ.
അതുകൊണ്ട് അത് അവിടെ തന്നെ ഇരിക്കട്ടെ, എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, ഞാനിവിടെ ഇറങ്ങിയിരുന്നോളാന്ന് പറഞ്ഞ് അങ്ങനെ അവിടെ വെളുപ്പിന് അഞ്ച് മണി വരെ ഞാൻ ആ എയർപോർട്ടിൽ ഇരിക്കും അതും വെച്ചോണ്ട്.
ഓക്കെ. ഓ.
എന്നിട്ടുള്ള വിഷയം എന്തോ, അഞ്ചു മണിക്ക് ഇവർ എക്സിറ്റ് വിസ എടുത്തു തന്നു പുറത്തു പോകാനുള്ള, പുറത്താ വണ്ടി.
ആ. ശരി.
ഉം.
ഉം.
ഈ അബുദാബിന്ന് പുറത്തോട്ട് എക്സിറ്റിലോട്ട് വെളിയിലോട്ട് ഗേറ്റിലോട്ട് ഇറങ്ങണ എത്ര കിലോമീറ്റർ നടക്കണമെന്നറിയാവോ?
എന്തോ
ഏ എയർപോർട്ടിനകത്തൂടെ ഏ എയർപോർട്ടിനകത്തൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാ പാര ഇല്ല.
ഡിക്കി പൊളിഞ്ഞു.
ഏ അവസാനം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇല്ല എന്തുവാ ഇല്ല പ്രസവിച്ച പട്ടിയില്ല അകട് തൂക്കിയിട്ടൊന്നും നടക്കത്തില്ലയോ?
ഡിക്കി. ഷോ.
ഏ ആ ഒരു ഫീൽ എനിക്കങ്ങ് ഞാൻ ആകെ ടയർഡായി അങ്ങ്.
ഉം. അതെ അതെ അതെ
കാരണം എനിക്ക് ആകെ അസ്വസ്ഥതയാ, എങ്ങനെ ഇതങ്ങ് എടു എങ്ങനെ അങ്ങ് എടുത്ത് മാറ്റിയാ മതി എന്നുള്ള ഇതാ, ആ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ.
നിങ്ങൾ എനിക്ക് പുറത്തിറങ്ങിയിട്ടേ മാറ്റി.
അതെ.
അതെ, മാറ്റിയിട്ട് ദുബായിൽ നിന്ന് സെറ്റ് ചെയ്ത ആള് ഉണ്ടല്ലോ, അവിടെ നിന്ന് സെറ്റ് ചെയ്ത്.
അങ്ങനെ ഇത് പറഞ്ഞേക്ക്.
ഉം.
പിന്നെ ഇത് ഇത് എങ്ങനെയും ഒന്ന് വെളിയിലെത്തണം, കാരണം നടക്കുവാ, നമ്മൾ ഇതും വെച്ചോണ്ട് നടക്കുന്ന ബുദ്ധിമുട്ട്.
പഴയ അബുദാബി പഴയ എയർപോർട്ടല്ലേ?
എക്സിറ്റ് ആയി.
എക്സിറ്റ് ആയി.
ആ, ഓക്കെ.
ഉം.
ഉം.
അങ്ങനെ ഇവരുടെ ഞാൻ ഇവര് ഈ നമ്മളെ ഇൻസ്ട്രക്ട് ചെയ്യുന്ന ആളിന്റെ ഈ ആളുടെ കൂടെ ഞാൻ നടന്ന് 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 അവസാനം ബസ്സിൽ കയറി ഇരുന്നു.
ഉം. ഉം.
ഇരുന്നപ്പോ ഒരു ആശ്വാസം.
ശരി.
പിന്നെ അവിടെ നിന്ന് ഹോട്ടലിൽ പോയി അത്രയും സമയം പോവല്ലേ,
എന്തായാലും ടോയ്ലറ്റിൽ പോകണം തോന്നുന്നില്ല, ഈ നടത്തത്തിന്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ തോന്നും.
ടോയ്ലറ്റിൽ പോകണമെന്ന് തോന്നും തോന്നും ആ ഇതെങ്ങനെ നിൽക്കുന്നോണ്ട് തോന്നും.
ആ, കാരണം ഇതിങ്ങനെ ഇത്രയും ഏ,
ഉം ഇപ്പൊ താഴെ പോ ഇപ്പൊ താഴെ പോന്നുള്ള ഇതിൽ നമ്മൾ നിൽക്കും കേട്ടോ.
ശോ. ഉം.
അങ്ങനെ ഒരു പരുവത്തിന് ഹോട്ടലിലെത്തി. ഫൈവ് സ്റ്റാർ ഹോട്ടലൊക്കെയാണ്, ഒരു സിംഗിൾ റൂമാ, ഒറ്റ റൂമാ, ഡബിൾ ബെഡ്റൂമും ഒറ്റ റൂം, എല്ലാ ഫെസിലിറ്റിയും ഉണ്ട് അതിനകത്ത്.
ഉം. ഉം, ഉം.
അങ്ങനെ ആ റൂമിനകത്തോട്ട് ഞാൻ പോയി കതവ് അടച്ചു, നേരെ ബാത്റൂമിന്റെ ടൈലിലോട്ട് പോയി അങ്ങിരുന്നു. നമ്മളറിയാതെ ടോയ്ലറ്റ് ക്ലോസറ്റിലെങ്കിലും പോയി ഇരിക്കരുത്.
അയ്യോ, പണി പാളില്ലേ.
ബാത്റൂമിന്റെ ടൈലിലോട്ട് പോയി അങ്ങോട്ട് ഇരുന്നതും പക്ക് പക്ക് നാലെണ്ണം താഴെ വീണു.
അയ്യോ,
ടൈല് പൊട്ടാഞ്ഞ ഭാഗ്യം, അതുപോലത്തെ സൗണ്ടിലാണ് വീഴുന്നത് താഴെ.
വെയിറ്റ് അല്ലേ.
ആ എന്നിട്ടിത് ഞാൻ അവിടെ നിന്ന് തന്നെ ഒരു ഷാമ്പു എടുത്തെല്ലാം കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു ചെറിയൊരു കവറിനകത്തിട്ട് മാറ്റി വെച്ചിട്ട് ഇവരെ ഇവരെ അറിയിച്ചു, സാധനം എടുത്തു, പുറത്തെടുത്തു, സേഫാണ്.
നിങ്ങളെ വിശ്വസ്തത കാണിച്ചു.
ഉം ആ സേഫ് ആണെന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ അവർക്ക് ആശ്വാസം. അപ്പൊ പറഞ്ഞു എൻ്റെ അടുത്ത് പറഞ്ഞു നാളെ, ഞാൻ പറഞ്ഞു ഇനിയിപ്പോ നാളെ ഞാൻ ഉറങ്ങാൻ പോവാ, നാളെ ഇനി വൈകിട്ട് അഞ്ച് മണി ആറ് മണി ആകുമ്പോൾ ഇവിടുന്ന് ഞങ്ങളെ എയർപോർട്ടിൽ കൊണ്ടുപോകും.
ഉം.
അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു താ രാവിലെ പോയിട്ട് മെഡിക്കൽ സ്റ്റോറിലെങ്ങാനും ഈ ജെല്ലോ കാര്യങ്ങളോ വല്ലതും കിട്ടുമോ എന്നൊന്ന് ശ്രദ്ധിക്ക്. ഏഹ് അപ്പൊ അങ്ങനെ ഞാൻ തന്നെ പോയപ്പോ ഇതിന്റെ ഒരു മലയാളി മെഡിക്കൽ സ്റ്റോർ കണ്ടു.
ഉം.
അപ്പൊ അവരോട് ഇതുപോലെ പറഞ്ഞു ലൂബ്രിക്കേറ്റിംഗ് ജെല്ല് വേണമെന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ അവരത് തന്നു. അപ്പൊ ആ ടാബ്ലറ്റ് കാണിച്ചു, ആ ടാബ്ലറ്റും തന്നു.
ഉം. ഉം.
അപ്പൊ അത് വാങ്ങിച്ചോണ്ട് വന്ന് കഴിച്ചു.
കഴിച്ചിട്ടല്ല, അതായത് വൈകിട്ട്, പിന്നെ വൈകിട്ട് അഞ്ചു മണിക്ക് കഴിച്ച് ബാത്റൂമിൽ പോയി ഞാൻ തന്നെ അത് സ്വന്തമായിട്ട് അകത്തോട്ട് കയറ്റി കയറ്റിയിട്ട് ആ തിരിച്ചു കയറ്റാം.
ആ. ഓ, അങ്ങനെ ഇടാൻ പറ്റും, എളുപ്പോ?
ആ അതൊക്കെ എളുപ്പമാണ്.
ഓ,
ഇച്ചിരി ഇത് വേണം നമുക്ക്, ഇച്ചിരി മനക്കട്ടിയും ധൈര്യമൊക്കെ വേണം.
വേണം അല്ലെ? അവരെ അവരെ ആൾക്കാരൊന്നും ഇല്ലല്ലേ? അവരെ ടീം ദുബായിലുണ്ടാവില്ലേ?
ഇതകത്ത് പൊട്ടത്തൊന്നുമില്ലല്ലേ?
ഏ ഓ ഇല്ല, ഇത്
പൊട്ടത്തൊന്നുമില്ല.
ഇല്ലേ?
ഫുള്ള് ഇത് ഇത് ഫുള്ള് സ്റ്റോൺ, അതായത് സോൾഡ് അല്ലേ, സോൾഡ് ആയിട്ട്
ഞാൻ കരുതി അവരെ ടീം
അതെ അതെ അതെ
ഇരിക്കുമല്ലേ ഇത്. ഗോൾഡിന് പൊള്ളയൊന്നും ഇല്ലല്ലോ, ഫുള്ള് ഗോൾഡ് അല്ലേ,
അതിന്റെ മുകളിൽ റബ്ബർ പരുവത്തിലാക്കും.
അതെ അതെ.
അത്രേ ഉള്ളൂ.
അതിന്റെ മുകളിൽ ഒരു റബ്ബർ പരുവം എന്ന് വെച്ചാൽ ഒരു ലൂബ്രിക്കേഷൻ ടൈപ്പിൽ ഒരു സംഭവത്തിന് വേണ്ടിയിട്ടല്ലേ?
അതായത് നമ്മുടെ അകത്തോട്ട് ഈ സോഫ്റ്റ് ആയിട്ടുള്ള ടിഷ്യൂസ് അല്ലേ നമ്മുടെ ശരീരത്തിലുള്ളേ, അപ്പൊ അത് കീറാതെയും പൊറിയാതെയൊക്കെ ഇരിക്കാൻ വേണ്ടി അവര് ആ സേഫ്റ്റിയിൽ അത് ചെയ്യുന്നത്.
ആ,
മെറ്റൽ ഡിറ്റക്ടർ അടിയുന്നില്ല. ഞാൻ നോക്കിയതാണ്, അടിച്ചു നോക്കിയതാണ്. ഞാൻ ആ സാധനം കണ്ട് എനിക്ക്.
ആ.
ഡിറ്റക്ടർ അടിക്കുന്നത്. അപ്പൊ ഞാൻ ആലോചിക്കും, അപ്പൊ ഈ കസ്റ്റംസ് ഒക്കെ എന്തുവാ അല്ലേ? സത്യം പറഞ്ഞാൽ ഈ തള്ളലൊക്കെ ഒന്നും ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ രാജ്യം ഒന്നും മുന്നോട്ട് പോകാൻ പറ്റില്ല.
പക്ഷേ കാലിക്കറ്റ് ഞാൻ ഈ അൻവർ കുറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയല്ലോ എയർപോർട്ട് ബേസ് ചെയ്തിട്ട്.
ഉം, ഉം.
അന്ന് അൻവർ പറയുന്നത് ഇന്ത്യ രാജ്യത്ത് വെച്ചിട്ട് തന്നെ ഏറ്റവും കൂടുതൽ സ്വർണ്ണവേട്ട നടക്കുന്ന കാലിക്കറ്റ് ഓർക്കറിയാലോ, കേരളത്തിൽ
അല്ല, ഏറ്റവും കൂടുതൽ ഇപ്പൊ ഈ പറഞ്ഞ സംഗതികൾ നടക്കുന്നത് എവിടാ?
കേരളത്തില് കൊച്ചിയല്ല, കോഴിക്കോട്.
കൊച്ചിയാണോ? ആ.